രണ്ട് വർഷം മുമ്പ് ഇതേ ദിവസം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായത്.
വെഡിങ് ആനിവേഴ്സറി അല്ലേ? ഛേ
പ്രകാശിന് എന്തു പറ്റി? ഇതെല്ലാം എന്നേക്കാൾ കൃത്യമായിട്ട് ഓർമ്മിക്കുന്ന ആളാണല്ലോ.
ഛേ, തിരക്കിനിടയിൽ ഞാനതങ്ങ് മറന്നു. വാ. ഹലോ.
ഞാനാടാ. അതെ, കൃഷ്ണ വിളിച്ചിരുന്നു. അവളുടെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് സിമി മെഡിക്കൽ സെന്ററിൽ അഡ്മിറ്റ് ചെയ്തിരിക്കാന്ന്. അവൾ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂന്ന്. നീ ഉടനെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു.
ആ ശരി,
പെട്ടെന്ന് കുളിച്ച് റെഡിയാവും, ഒരു സ്ഥലം വരെ പോവാനുണ്ട്.
എനിക്കിന്ന് ഫ്രീ ആവാൻ പറ്റില്ല, വേറെ എൻഗേജ്മെന്റ് ഉണ്ട്.
ഒന്നും പറയണ്ട, ഞാൻ പിന്നെ എന്തിനാ ലീവ് എടുത്തു വന്നത്? ആയില്യങ്കര അമ്പലത്തിൽ പോണം, എനിക്കൊരു വഴിപാടുണ്ട്. ഇന്ന് നമ്മൾ ഒരുമിച്ച് നിന്ന് നടത്താമെന്ന് ഞാൻ നേർന്നതാ.
പക്ഷെ സുമിത്ര, എനിക്ക്
കഷ്ടമുണ്ട് കേട്ടോ, ഇങ്ങനെ മുടക്കം പറയാൻ പാടില്ല. എന്താ ഇവിടേക്ക് വന്നത്?
നീ ഇരിക്കും, ഞാനിപ്പോ വരാം.
പെട്ടെന്ന് വരണേ.
ആ
ആ, ബുദ്ധിമുട്ടായില്ലേ?
ഏ
ഞാനാ കൃഷ്ണയോട് പറഞ്ഞത് പ്രകാശിനെ വിളിക്കാൻ.
എങ്ങനുണ്ട്?
ഓക്കെ, ഒരു ചെറിയ ചെസ്റ്റ് പെയിൻ. ഈ ബാബുറാവിന്റെ നിർബന്ധം കാരണ ഹോസ്പിറ്റലിൽ വന്നത്. ആ, മോളൊന്ന് പുറത്തിറങ്ങി നിൽക്കുവോ? ആ, ഇരിക്കെ. പ്രകാശ്, ഈ നിമിഷം മരിക്കാനും എനിക്ക് ഭയമില്ല. കൃഷ്ണയുടെ അമ്മ പോയ ശേഷം പലതവണ ഞാനത് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തെളിയാറുള്ളത് എൻ്റെ മകളുടെ മുഖമാണ്. അവൾ അനാഥയായി പോവില്ലേ? പക്ഷെ ഇപ്പോ എനിക്കാ പേടിയില്ല. കൃഷ്ണ എല്ലാം പറഞ്ഞു. എനിക്കിഷ്ടായി, വളരെ ഇഷ്ടായി.
അല്ല,
അവളെ നോക്കണം, പാവം കുട്ടിയാ. ആ,
അത് ഞാൻ
കൃഷ്ണയെ വിളിക്കേ.
Prakash,
ധൈര്യമായിട്ടിരിക്കേ, അച്ഛൻ വിളിക്കുന്നു, ചെല്ല്. ഏ അയ്യോ ഛേ.
Excuse me, കാണാതായപ്പോ ഞാൻ
ദൈവമേ, കൃഷ്ണ തനിച്ചാണ്, പിടിച്ചു നിൽക്കാൻ അവളുടെ മനസ്സിന് ശക്തി കൊടുക്കണേ.
അച്ഛാ! പ്രകാശ്,
Krishna, ഏയ് കൃഷ്ണ, കൃഷ്ണ, ഏയ് എന്താ?
ഇന്ന് അന്തരിച്ച സുപ്രസിദ്ധ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ പണ്ഡിറ്റ് ആദിത്യവർമ്മയ്ക്ക് ദൂരദർശൻ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. കഴിഞ്ഞ മുപ്പത് വർഷത്തോളം കാലം ഭാരത സംഗീത സാഗരത്തിൽ ഒരു പവിഴമുത്തായി ജ്വലിച്ചു നിന്ന അദ്ദേഹത്തെക്കുറിച്ച് ദൂരദർശൻ തയ്യാറാക്കിയ ഒരു പരിപാടി ഇപ്പോൾ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു.
പ്രകാശിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. മുമ്പെങ്ങും ഇങ്ങനെയായിരുന്നില്ലല്ലോ. ഞാൻ ട്രാൻസ്ഫറായി പോയതിന്റെ ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ? പിണങ്ങും വഴക്കിടുകയും ഒക്കെ ചെയ്യാം, പക്ഷേ ഇന്ന് വേണ്ടിയിരുന്നില്ല.
ഞാൻ വേറെന്തോ ടെൻഷനിലായിരുന്നു. സോറി സുമി.
ഈ ഫോർമൽ സോറി പറച്ചിൽ പോലും പുതിയതാണല്ലോ.
പോട്ടടോ.
നീ എന്താ പിന്നെ അവളെ പോയി കാണാത്തത്
എങ്ങനെയാ അവളെ ഫേസ് ചെയ്യാന്നറിയില്ല. കൃഷ്ണയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്ക് കാണാൻ കഴിയില്ല ചാക്കോച്ച.
എന്ന് കരുതി ഒറ്റയ്ക്ക് അവിടെ ചടഞ്ഞുകൂടിയിരുന്ന് ആ കൊച്ചിന് ഭ്രാന്ത് പിടിക്കട്ടെന്ന് താൻ മറ്റൊന്നും ആലോചിക്കണ്ട. തന്നെപ്പോലൊരു സുഹൃത്തിനെ കാണാൻ അവളിപ്പോ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ഉണ്ടാവും. ഒരു മനുഷ്യത്വത്തിന്റെ പേരിലെങ്കിലും താൻ അവിടെ വരെ ചെല്ലണം. എന്താ പോയിക്കൂടെ?
बड़ा साहब का अंतिम संस्कार करने के लिए मैं जा रहा हूँ। मेरा छोटा मेम साहब का ख्याल रखेगा। मैं आता हूँ।
പാവം ബാബുറാം, അച്ഛന്റെ ചിതാഭസ്മം കാശി കൊണ്ടൊഴുക്കണമെന്ന് അയാൾക്ക് നിർബന്ധം. ബാബുറാം കാശിക്ക് പുറപ്പെട്ടു.
എത്ര ദിവസം അങ്ങനെ ഒറ്റയ്ക്ക് കഴിയുക?
കുറച്ചുകൂടെ ഇവിടെ തന്നെ.
പറ്റില്ല. സ്കൂളിന്റെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു വന്നാലേ കൃഷ്ണ പഴയ മൂഡിലെത്തൂ.
പ്രകാശിനറിയോ, വീണ്ടും പാടാൻ അച്ഛൻ തയ്യാറെടുക്കുകയായിരുന്നു. എനിക്കും പ്രകാശിനും വേണ്ടി ഞാൻ കൊതിയോടെ കാത്തിരിക്കുകയായിരുന്നു ആ ഒരു ദിവസത്തിന്.
ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ. ഒരു കരച്ചിൽ അല്ലേ? ഇല്ല, അത് ഞാൻ സമ്മതിക്കില്ല.
തിരിച്ചു പോണ വഴി ത്രിവേണിയിലൊന്ന് കയറണം.
എത്ര പ്രാവശ്യമായി പറയുന്നു കൂട്ടാ, ആദ്യം ചെക്കപ്പ് ഒന്ന് കഴിയട്ടെ, എന്നിട്ട് എവിടെ വേണേലും പോവാം. പതുക്കെ പതുക്കെ. Good evening sister.
ആ വരൂ.
ചെല്ലേ.
ദാ സിസ്റ്റർ. ഹായ് പ്രകാശ്, എപ്പോ വന്നു?
അയ്യോ, ഇപ്പൊ
എങ്ങനെ അറിഞ്ഞു ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്?
ഞാൻ വേറെ ആവശ്യത്തിന് വേണ്ടി വന്നതാ. അപ്പോഴാണ് നീ ചെക്കപ്പിന് വന്നെന്ന്. കഴിഞ്ഞോ? ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പേടിക്കാനില്ലെന്ന് പറഞ്ഞു.
ഓ ഇല്ല, കൃഷ്ണ പോക്കോളൂ, എനിക്ക് ഡോക്ടറെ കണ്ടിട്ട് അത്യാവശ്യ കാര്യമുണ്ട്.
വരുന്നില്ലേ?
ഓ
ആ വരൂ വരൂ. Sister, this is my husband Mister Prakash.
Hello, ഞാൻ കൊണ്ട് വിട്ടിട്ട് വരാം. എന്റെ വർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവായിരുന്നു.
സാരമില്ല, ഞാൻ ഓട്ടോയിൽ പോയിക്കോളാം.
ബൈ. ദൈവമേ. അയ്യോ, എന്തു പറഞ്ഞു ഡോക്ടർ?
അടുത്ത ട്വന്റിത്തിന് വീണ്ടും വരാൻ പറഞ്ഞു.
പോവാം.
എന്താ എന്ത് പറ്റി?
ഞാൻ എന്റെ ബാഗ് മറന്നു.
ഓ
പോട്ടെ.
ആ
പോയോ? ഓ, എന്റെ കൂടെ ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന മഹാ കത്തിയാ, നിന്ന കൊന്നുകളയും.
ആരാ അത്?
പോ.
ആ ഒരു മിനിറ്റ്. സോറി സിസ്റ്റർ, പരിചയപ്പെടുത്താൻ മറന്നു. ഇതെന്റെ ഹസ്ബൻഡ് പ്രകാശ്.
ഏ, നിങ്ങളുടെ ഹസ്ബൻഡോ? അപ്പൊ മറ്റേ സ്ത്രീ?
അല്ല, ഒരു മിനിറ്റേ.
മറ്റേ സ്ത്രീയോ?
എന്റെ പൊന്നെ, ആ സിസ്റ്ററോട് സംസാരിച്ചാൽ ആ കുഴപ്പാ.
അതെന്താ?
നിനക്കറിയില്ലേ, അവർക്ക് സ്വബോധമില്ല.
ആണോ?
പിന്നല്ലാതെ ഇവരെന്തെല്ലാം കള്ളമാണ് പറയുന്നതെന്നറിയോ? കാണുമ്പോഴും സംസാരിക്കുമ്പോഴും നോർമൽ ആണെന്നേ തോന്നുന്നു.
പ്രകാശിന് എങ്ങനെ അറിയാം?
അന്ന് ഞാനൊരു പ്രോഗ്രാം ചെയ്തില്ലേ ഡ്രഗ് അഡിക്സിനെ പറ്റി. അന്ന് ഞാൻ ഇവരെ രഹസ്യമായിട്ടൊന്ന് ഇന്റർവ്യൂ ചെയ്തു. ചാക്കോച്ചനായിരുന്നു എന്റെ കൂടെ. ചാക്കോച്ചനെ കണ്ടപ്പോ ഇവർക്ക് കെട്ടിയേ തീരൂ. ഓ, ഊരിപ്പോരാൻ പറ്റ പാടേ.
അയ്യോ പാവം.
ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? ഇവർക്ക് ഡോക്ടർ മേന്നെ കെട്ടണമെന്ന്. കൃഷ്ണ,
ആ പ്രകാശ്.
ഡോക്ടർ വന്നിരുന്നോ? ഇപ്പൊ വിഷമമൊന്നുമില്ലല്ലോ?
ഇല്ല.
Don't worry.
സാറേ, സാറല്ലേ മിസ്സിസ് പ്രകാശിനെ അന്വേഷിച്ചത്?
അതെ, ഇതാണല്ലോ മിസ്സസ് പ്രകാശ്.
അവര് അവിടെ
എന്താണ് കാര്യം?
സാറല്ലേ മിസ്സിസ് പ്രകാശിനെ അന്വേഷിച്ചത്? അവരെ താഴെ കൗണ്ടറിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ അമ്മ അവളും വന്നോ?
അപ്പൊ ഇതാരാ സാറേ?
അതൊക്കെ ഉണ്ട്, താൻ പോ.
അവര് അവിടെ.
കൃഷ്ണ, ഒരു മിനിറ്റ് ഇതാ വരുന്നേ. ഡോക്ടർ ഡോക്ടർ കാണാൻ.
എവിടെ പോന്നു?
ഓ കുരിശ്. സുമി,
എവിടെയായിരുന്നു? ഞാൻ എത്ര പ്രാവശ്യം ഫോണിൽ ട്രൈ ചെയ്തു.
ഞാൻ ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. നിനക്ക് കുഴപ്പമൊന്നുമില്ല?
ഇല്ല, പ്രകാശ് എന്റെ അടുത്ത് തന്നെ ഉണ്ടാവണേ.
ഏ
സാറിനോട് അന്വേഷിക്കുന്നു.
അയ്യോ
ഹലോ, എങ്ങനെയുണ്ട് സിസ്റ്റർ? ആ കേസ് ഷീറ്റ് റൂമിലേക്ക് കൊടുത്തേക്ക്.
സുമി,
അതിനിടയ്ക്ക് എവിടെയാ പോയത്?
അത് എൻ്റെ ഒരു ഫ്രണ്ടിന് സീരിയസ് ആയിട്ടൊരു ആക്സിഡന്റ്, താഴെ അഡ്മിറ്റ് ചെയ്തു.
പ്രകാശ്, എനിക്ക് വല്ലാതെ പെയിൻ തോന്നുന്നു.
Don't worry കൂട്ടാ, ഞാനില്ലേ കൂടെ.
വർക്കി, മിസ്സസ് പ്രകാശിന് ഇഞ്ചക്ഷൻ കൊടുത്തേ.
കുട്ടാ, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം.
എവിടേക്കാ വീണ്ടും?
ഫ്രണ്ടിനെ സീരിയസ് ആയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. ഞാനിപ്പോ വരാം.
വേഗം വരണേ.
ആ
അതിനെനിക്ക് സിസേറിയൻ ആണെന്ന് ആര് പറഞ്ഞു?
നിങ്ങളല്ലേ മിസ്സിസ് പ്രകാശ്?
അതെ, I M Krishna.
അതൊന്നും എനിക്കറിയില്ല. ഇവിടെ മിസ്സിസ് പ്രകാശിനെ എഴുതി വെച്ചിരിക്കുന്നത്. സിസ്റ്റർ ആണോ നോക്കിക്കണേ ഒത്ത്?
നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യണം പ്ലീസ്.
ചെക്കൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നേ.
കൃഷ്ണ, താനെന്താ ഇവിടെ?
ഇവർക്ക് സിസേറിയൻ ഓപ്പറേഷൻ നടത്തണ്ട സാറേ, ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിക്കുന്നില്ലാന്ന്.
സിസറിന് ഓപ്പറേഷനോ?
ആ ആ
ആർക്ക്, ഇവർക്കോ? താനൊരു സ്ത്രീയെ മര്യാദയ്ക്ക് പ്രസവിക്കാൻ സമ്മതിക്കില്ലല്ലേ? താനെ ചാർട്ടൊന്നും ചെക്ക് ചെയ്തേ.
ഡോക്ടർ മേനോന്റെ പേഷ്യന്റ് അല്ലേ അത്?
അതെ, ഡോക്ടർ മേനോന്റെ പേഷ്യന്റ് തന്നെയാണത്.
ആ
പക്ഷെ ഡോക്ടർ മിസസ് മേനോന്റെ പേഷ്യന്റ് ആണത്. ആ അപ്പളേ ദേ ഒഴിവാക്ക് ഒഴിവാക്ക്, സ്ഥലം ഒഴിവാക്ക്.
എടുത്തിട്ടോ.
ആ പോ.
എന്താണ് വർക്ക് തനിക്കിവിടെ കാര്യം?
ഒന്നുമില്ല ഡോക്ടർ. ഞാൻ
How are you? Okay okay doctor.
ഇവിടെ മിസ്സിസ് മേനോന്റെ മിസ്സിസ് പ്രകാശ്, അവിടെ മിസ്റ്റർ മേനോന്റെ മിസ്റ്റർ പ്രകാശ്. അതും മിസ്സിസ് പ്രകാശാണല്ലേ. ആകപ്പാടെ കോംപ്ലിക്കേഷൻസ് ആണ്.
എടോ, അത് മുന്നൂറ്റി ഒന്നിലേക്കുള്ളതാ.
ഏ മുന്നൂറ്റൊന്നിലോട്ടാ.
വേഗം കൊണ്ടു കൊടുക്ക്. കൊണ്ടുപോ കൊണ്ടുപോ, പോ, വേഗം പോ.
ആ നിക്ക് സിസ്റ്ററെ, നമുക്ക് മേനോൻ ഡോക്ടറോട് ഒന്നുകൂടി പോയി ചോദിച്ചിട്ട് വരാം. പിന്നെ ഇത്തിരി കോംപ്ലിക്കേഷൻസ്. ഛേ, അല്ലേ വേണ്ട, നമുക്ക് ഡോക്ടറെ വിളിച്ചോണ്ട് വരാം. വാ പോവാ.
എന്താ ഇത്ര ലേറ്റായേ?
ഞാൻ ആ ഫ്രണ്ടിന്റെ അച്ഛനുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു. പാവം,
സിസേറിയൻ എന്ന് പറയുമ്പോഴാ എനിക്കൊരു പേടി.
പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും. വരുന്നുണ്ട്, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല എന്റെ കുട്ടി. ഉള്ളത് ഉള്ളതുപോലെ പറയും. അങ്ങനെ ഒരു കുഴപ്പം എനിക്കുണ്ട്.
തന്നെത്താൻ വിചാരിച്ച പതുക്കെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.
നിങ്ങൾക്ക് എന്തറിയാം?
എനിക്കറിയാം, ഹസ്ബൻഡ് എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്കതിൽ വിഷമൊന്നുമില്ലേ?
ആദ്യം കേട്ടപ്പോ ഒരു വിഷമമൊക്കെ തോന്നി.
ഓഹോ, അപ്പൊ നിങ്ങളാണ് ശരിക്കും വഷളാക്കുന്നതല്ലേ? ഉം.